കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ CPIM സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിരോധം ഇന്ന് നടക്കും. വൈകിട്ട് 4 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രതിരോധം. മഞ്ചേശ്വരം മുതൽ രാജ്ഭവൻ വരെ 1000 കിലോമീറ്റർ നീളുന്ന പ്രക്ഷോഭത്തിൽ 25 ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് CPIM അവകാശപ്പെടുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയം മൂലമുണ്ടായ വിലക്കയറ്റം, കർഷക രംഗത്തുണ്ടായ പ്രതിസന്ധി, തൊഴിലില്ലായ്മ, അഴിമതി എന്നിവയിൽ പ്രതിഷേധിച്ചാണ് ഓഗസ്റ്റ് 1 മുതൽ 14 വരെ ദേശീയതലത്തിൽ CPIM പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് CPIM കേരളത്തിൽ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുന്നത്. മഞ്ചേശ്വരം മുതൽ രാജ്ഭവൻ വരെ നടക്കുന്ന പ്രതിരോധത്തിൽ CPIM-ന്റെ വർഗ ബഹുജന സംഘങ്ങളിൽ നിന്നുള്ള 25 ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുക്കും. വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് 8 ലക്ഷം സ്ത്രീകളും തൊഴിലില്ലായ്മയെ പ്രതിഷേധിച്ച് 8 ലക്ഷം യുവജനങ്ങളും കർഷക മേഖലയെ തകർക്കുന്നുവെന്ന് ആരോപിച്ച് 7 ലക്ഷം കർഷകരും ഇന്ന് നടക്കുന്ന സമരത്തിൽ പങ്കാളികളാകും. വൈകിട്ട് 4 മണി മുതൽ 5 മണി വരെ നടക്കുന്ന സമരത്തിൽ CPIM-ന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി രാജ്ഭവന് മുന്നിൽ സമരത്തിന്റെ ആദ്യ കണ്ണിയും കാസർഗോഡ് മഞ്ചേശ്വരത്ത് CPIM polit bureau അംഗം S Ramachandran Pillai സമരത്തിന്റെ അവസാന കണ്ണിയുമാകും. പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ തിരുവനന്തപുരത്തെ സമരത്തിൽ പങ്കെടുക്കും. കേന്ദ്ര കമ്മിറ്റിയിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ വിവിധ അംഗങ്ങൾ മറ്റ് ജില്ലകളിലും സമരത്തിൽ പങ്കെടുക്കും. Reporter, Thiruvananthapuram.